BJPയുടെ തലവര വളരെ നേരത്തെ പ്രവചിച്ച് ഒരുപാട് ട്രോളുകൾക്ക് വോട്ടെണ്ണുന്നതിന് മുമ്പ് വിധേയനായ ഒരു മലയാളം മാധ്യമപ്രവർത്തകനുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല, ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. എന്നാൽ ഉണ്ണി ബാലകൃഷ്ണൻ പ്രവചിച്ചതുപോലെ തന്നെ ഒടുവിൽ ഫലമെത്തി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങൾക്കും നിരൂപണങ്ങൾക്കും ഒരുപക്ഷെ ഒരുപാട് ട്രോളുകൾക്ക് വിധേയമായ അദ്ദേഹത്തിന് ഒരാശ്വാസമുണ്ടായിട്ടുണ്ടാവും. അതും കൂടി പറയേണ്ടതാണ്. രാജ്യത്താകെയും നമ്മുടെ സംസ്ഥാനത്തും മീഡിയകളൊക്കെയും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നിർവാഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനം പ്രതീക്ഷിച്ചുകൊണ്ടോ ഒക്കെ വ്യത്യസ്ത തരം വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു കാലമാണ് കഴിഞ്ഞ 10 വർഷം, പ്രത്യേകിച്ച് അവസാന 5 വർഷം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടെ BJPയുടെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി അടക്കമുള്ള തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർക്ക് ഓണർഷിപ്പുള്ള ഏഷ്യാനെറ്റ് മുതൽ ഇങ്ങോട്ടുള്ള ചാനലുകളൊക്കെ തന്നെയും അതിൻ്റെ ഒരു മാർഗം അത്തരത്തിൽ സ്വീകരിച്ചു പോരുന്നിട്ടുണ്ട്. ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലയിൽ, ഒരു മാനുഫാക്ചറിങ് കമ്പനി എന്നുള്ള നിലയിലേക്കൊക്കെ സർവൈവ് ചെയ്യാൻ പാടുപെടുമ്പോൾ നമ്മൾ ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ മഹത്വവും അല്ലെങ്കിൽ നീതിന്യായ നിർവഹണത്തോടുള്ള അദമ്യമായ ആഗ്രഹത്തെക്കുറിച്ചൊന്നും വല്ലാതെ ഇക്കാലത്ത് വർത്തമാനം പറയുന്നതിൽ അർത്ഥമില്ല. ദേശീയ തലത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ ടൈംസ് now പോലെയുള്ള ചാനലുകൾ എലക്ഷന് ഒരു 4 മാസം മുമ്പേ തന്നെ 415 പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു സീറ്റുകളാണ്. അതുകൂടാതെയുള്ള ചാനലുകളെല്ലാം അതനുസരിച്ച് തന്നെയായിരുന്നു പ്രവചനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ പൂർണ്ണമായി മാറുന്നതിന് പകരം അതിലുള്ള ആളുകളൊക്കെയും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഒരു പൊതുവീക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ ഒരു കോൺഗ്രസിനെയും BJPയെയും ഇങ്ങനെ തലോടി പോകുന്ന ഒരു ശൈലിയിലേക്ക് സഞ്ചരിച്ച ശേഷം കൃത്യസമയത്ത് കോൺഗ്രസിനെയും തള്ളി BJPയെ തലോടുന്ന ഒരു രീതിയിലേക്കൊക്കെ പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിലൊന്നും പ്രത്യേകിച്ച് ഇനി പേരുകൾ എടുത്തു പറയേണ്ടതില്ല. എന്നാൽ ഈ എലക്ഷൻ പ്രചാരണം തുടങ്ങിയ ശേഷം വളരെ കൃത്യമായി കടന്നാക്രമിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹം നേരത്തെയും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, എനിക്ക് നേരിട്ട് പരിചയമോ അടുപ്പമോ ഇല്ല, അദ്ദേഹം ഡൽഹിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. പിന്നെ അതുപോലെ തന്നെ അത്രമേലൊരു വിവാദമോ അല്ലെങ്കിൽ അത്രമേലൊരു ചാനൽ ജഡ്ജിയായോ ഒന്നും അദ്ദേഹത്തെ വിലയിരുത്താനുമാവില്ല. നമ്മുടെ മലയാള മനോരമയിലെ ജോണി ലൂക്കോസിനെ പോലെ വേറിട്ട ഒരാളായിട്ടാണ് അദ്ദേഹത്തെ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഈ 240 പറയുന്ന സമയത്തൊക്കെ അതാരും ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല എന്നതാണൊരു സത്യം. കാരണം അങ്ങനെ ഒരു ഫലം എവിടെ നിന്ന് പ്രതീക്ഷിക്കണമെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചിന്ത.
അതിനുശേഷം എക്സിറ്റ് പോൾ വന്നതോടുകൂടി പിന്നെ പുള്ളിക്ക് നിറയെ ട്രോളുകളായിരുന്നു, കളിയാക്കലുകൾ, പരിഹാസങ്ങൾ, ഉണ്ണി വാവാവോ എന്നുള്ള പാട്ടുകൾ ഒക്കെയായിരുന്നു. എന്നാൽ അന്തിമമായ ഫലം വന്നപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമപ്രവർത്തകനും ചിരിക്കാൻ വകയുണ്ട്. കാരണം കേവല ഭൂരിപക്ഷം നേടില്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ അന്വർത്ഥമായി എന്നതാണ് സത്യം. ഏതായാലും ഞാനിത് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ സമയത്തൊക്കെ അങ്ങനെ പറയുക എന്ന് പറയുന്നതൊരു നിസ്സാര കാര്യമല്ല. എല്ലാ അർത്ഥത്തിലുമുള്ള ട്രോളുകളും അതുപോലെ തന്നെ ചിലപ്പോൾ ചാനലുകളിൽ നിന്ന് തന്നെ പറഞ്ഞു വിടുന്ന ഒരു സ്ഥിതിവിശേഷമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളപ്പോഴാണ് ആ കണക്കുകൾ അവതരിപ്പിച്ചത്. എന്നാൽ ആ കണക്കുകൾ ശരിവെക്കുന്നതായിരുന്നു അന്തിമഫലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉണ്ണി ബാലകൃഷ്ണന് ചിരിക്കാൻ വകയുണ്ടെന്ന്.